بسم الله الرحمن الرحيم.
فذكر بالقرآن من يخاف وعيد.
لا تدخلوا بيوتا غير بيوتكم حتى تستأنسوا حتى تستأنسوا وتسلموا على أهلها ذلكم خير لكم لعلكم تذكرون. صدق الله مولانا العلي العظيم. സ്നേഹവും ബഹുമാനവുമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടും ശേഷം നിങ്ങളോടും ഉപദേശിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ ഇന്നലകളിൽ സംഭവിച്ചു പോയ എല്ലാ പാപങ്ങളും കുറ്റങ്ങളും അവൻ്റെ കരുണ കൊണ്ട് നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. ശേഷിക്കുന്ന ആയുസ് അവന് ഇഷ്ടപ്പെട്ട നിലയിൽ ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് അനുകൂല സാഹചര്യങ്ങളും അറിവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, സഹോദരങ്ങൾ, സ്നേഹിതന്മാർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ സഹായികളായി നിലകൊള്ളുന്നവർ, പ്രത്യേകിച്ച് നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, ഈ പള്ളിയുടെ ചുറ്റുഭാഗത്തായി ഖബറുകൾ കഴിഞ്ഞുകൂടുന്ന നമ്മുടെ മുൻഗാമികൾ, എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി നമ്മെയും അവരെയും സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ധാരാളമായി സത്യവിശ്വാസികൾ അള്ളാഹുവിനോട് ബറക്കത്തിനെ ചോദിച്ചു കൊണ്ടിരിക്കുന്ന പവിത്രമായ റജബ് മാസത്തിൽ എന്താണ് ബറക്കത്ത് എന്നും ആ ബറക്കത്ത് അള്ളാഹു നമുക്ക് നൽകുന്നതിൻ്റെ മാനദണ്ഡം എന്താണെന്നും കഴിഞ്ഞ പ്രഭാഷണത്തിൽ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അതോടൊപ്പം നാം ഓരോരുത്തരും ജീവിച്ചുകൊണ്ടിരിക്കുന്ന, വസിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ വീടുകളിൽ, ഭവനങ്ങളിൽ അള്ളാഹുവിൻ്റെ ബറക്കത്ത്, അവൻ്റെ ഐശ്വര്യം ലഭിക്കുന്നതിന് കാരണമായി തീരുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തുടങ്ങി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം, നാം നമ്മുടെ വീടുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ സലാം പറഞ്ഞുകൊണ്ടായിരിക്കണം പ്രവേശിക്കേണ്ടത് എന്നാണ്. അതുപോലെ തന്നെ നാം നമ്മുടെ വീടുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ വലത് കാല് മുന്തിക്കണം എന്നുള്ളത് ബറക്കത്ത് ലഭിക്കുന്നതിന് കാരണമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതുപോലെ തന്നെ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ ബിസ്മി ചൊല്ലി അതോടനുബന്ധിച്ച് പറയേണ്ടുന്ന ദിക്ർ ഉരുവിട്ടുകൊണ്ട് വീട്ടിൽ കയറണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സലാത്തുമൊക്കെ ചൊല്ലൽ ബർക്കത്ത് ലഭിക്കുന്നതിന് കാരണമാകുമെന്നും പഠിപ്പിക്കുന്നു. സഹോദരങ്ങളെ, അതിൽ ഒന്നാമത്തെ കാര്യം സലാം പറയലാണ്.
അതിൻ്റെ വിശദീകരണമാണ് പരിശുദ്ധമായ ഖുർആനിൻ്റെ ആയത്ത് ഓതിക്കൊണ്ട് കഴിഞ്ഞ പ്രഭാഷണത്തിൽ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. നമ്മൾ നമ്മുടെ വീടുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ വീടുകളിൽ ആരുമില്ലെങ്കിലും നമ്മൾ സലാം പറയണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിൽ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യങ്ങളും കഷ്ടപ്പാടുകളും മാറിക്കിട്ടുന്നതിന് വേണ്ടി ആവലാതിയുമായിട്ട് വന്ന പ്രവാചക ശിഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ ആവലാതികൾ പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞൊരു ഉപദേശമുണ്ട്. അദ്ദേഹം വന്നുകൊണ്ട് പറയുകയാണ്, നബിയെ, വല്ലാത്ത ദാരിദ്ര്യമാണ്, അതോടൊപ്പം സാമ്പത്തികമായ ഞെരുക്കമാണ്, പ്രയാസമാണ്, അതിനൊരു പരിഹാരമുണ്ടാകണമെന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോട് ആ സഹാബി വര്യൻ പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിനോട് നൽകിയ ഉപദേശം എന്താ? നബി തങ്ങൾ പറഞ്ഞു, ഇദാ ദഖൽതൽ ബൈത ഫസല്ലിം ഇൻകാന ഫീഹി അഹദുൻ. നീ നിന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീട്ടിലുള്ളവരുടെ മേൽ സലാം പറഞ്ഞുകൊണ്ട് നീ വീട്ടിലേക്ക് പ്രവേശിക്കുക. വൈല്ലം യകും ഫീഹി അഹദുൻ, ഇനി ആ വീട്ടിൽ ആരുമില്ല എങ്കിൽ, മനുഷ്യരില്ലാത്ത ശൂന്യമായൊരവസ്ഥയാണ് ആ വീട്ടിൻ്റെ ഉള്ളിലെങ്കിൽ ഫസല്ലിം അലയ്യ, അപ്പോഴും നീ സലാം പറയണം. ആ സലാം എൻ്റെ മേലുള്ള സലാമാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ സഹാബി വര്യനോട് പറയുകയാണെന്നിട്ട് വഖറ, നീ പാരായണം ചെയ്യണം, ഖുൽ ഹുവല്ലാഹു അഹദ് മർറത്തൻ വാഹിദാ. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് ഒരു പ്രാവശ്യം നീ പാരായണം ചെയ്തിട്ട് നിന്റെ വീട്ടിലേക്ക് നീ കടക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ സഹാബി വര്യന് നൽകിയ ഉപദേശം സഹോദരങ്ങളെ നമ്മളും നമ്മുടെ വീടുകളിൽ പ്രാവർത്തികമാക്കേണ്ടതാണ്. നബി തങ്ങൾ എന്താ പഠിപ്പിച്ചു കൊടുക്കുന്നത്? വീട്ടിൽ കയറുമ്പോൾ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ മേൽ സലാം പറയണം. അസ്സലാമു അലൈക യാ അഹ്ലൽ ബൈത്ത് എന്നോ അസ്സലാമു അലൈക്കും എന്നോ സലാം പറയണം. ഇനി ആരുമില്ലെങ്കിലോ നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, എൻ്റെ മേലൊരു സലാത്ത് പറയണം, ഒരു സലാമു പറയണം. അസ്സലാമു അലൈക യാ റസൂലല്ലാ, അല്ലെങ്കിൽ സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാ. ഏത് രീതിയിലോ എളുപ്പമുള്ള സലാത്ത്, ആ സലാത്ത് നബി തങ്ങളുടെ മേൽ പറഞ്ഞുകൊണ്ടായിരിക്കണം വീട്ടിൽ കയറേണ്ടത്. എന്നിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, ആ പരിശുദ്ധമായ സൂറ പാരായണം ചെയ്യുകയും വേണം. സഹോദരങ്ങളെ, ഈ സഹാബി വര്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയ ആ ഉപദേശം പ്രാവർത്തികമാക്കേണ്ടായി. അദ്ദേഹത്തെക്കുറിച്ച് മറ്റ് സഹാബാക്കൾ പിന്നെ പ്രതിപാദിക്കുന്നത് ഹദീസിന്റെ ഗ്രന്ഥത്തിൽ ഇങ്ങനെയാണ്: ഫഫഅലഹു ദാലിക റജുലു. നബി തങ്ങളിൽ നിന്നും ഉപദേശം ലഭിച്ച സഹാബി വര്യൻ ഇതിനെ അങ്ങോട്ട് പ്രാവർത്തികമാക്കി. അങ്ങനെ പ്രാവർത്തികമാക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ബറക്കത്ത് അങ്ങോട്ടൊഴുകാൻ തുടങ്ങി. ഹത്താ ഫാല അലാ ജിറാനിഹി, ആ ബറക്കത്ത് അദ്ദേഹത്തിൻ്റെ അയൽ വീടുകളിലേക്കും ഒഴുകിയെത്തി. എന്ന് പറഞ്ഞാൽ അദ്ദേഹം നബിതങ്ങൾ പറഞ്ഞ ഉപദേശം പ്രാവർത്തികമാക്കിയപ്പോൾ അദ്ദേഹത്തിന് ബറക്കത്ത്, ആ ബറക്കത്ത് അയൽ വീടുകളിലും ഒക്കെ ലഭിക്കുന്ന ഒരു നിലവാരത്തിലേക്ക് എത്തിച്ചേർന്നു എന്ന് സഹോദരങ്ങളെ ഈ ഹദീസിൻ്റെ ബാക്കി ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. മഹാന്മാരായ പണ്ഡിതന്മാർ അതുകൊണ്ടാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്, വീട്ടിൽ ബറക്കത്തുണ്ടാകുന്നതിനും വീട്ടിലെ ദാരിദ്ര്യങ്ങൾ മാറിക്കിട്ടുന്നതിനും ഐശ്വര്യമുണ്ടാകുന്നതിനുമൊക്കെ ധാരാളമായി ഉപദേശം നടത്തിക്കൊണ്ട് കവിത രചിച്ചിട്ടുള്ള കീളക്കരയിലെ മഹാനായ പണ്ഡിതൻ സൂഫി വര്യൻ സലാഹുദ്ദീൻ ഇബ്നു ദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹത്തിനൊരു കവിതാ സമാഹാരം തന്നെയുണ്ട്. അതിൻ്റെ പേര് ഖസീദത്തു സലാഹുദ്ദീൻ എന്നാണ്. അദ്ദേഹം ആ ഗ്രന്ഥത്തിൽ ഒരുപാട് ഉപദേശങ്ങൾ നൽകുന്ന കൂട്ടത്തിൽ പറയുകയാ, ഫസല്ലിം ഇദാ മാ ദഖൽതൽ ബൈത വബ്തദിഅൻ ബികുല്ലി ശുഗ്ലിക ബിസ്മില്ലാഹി മുത്തസിമാ. ഫസല്ലിം ഇദാ മാ ദഖൽതൽ ബൈത, മനുഷ്യ നീ നിന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ സലാം പറഞ്ഞുകൊണ്ടായിരിക്കണം ആ വീട്ടിൽ പ്രവേശിക്കേണ്ടത്. വബ്തദിഅൻ ലികുല്ലി ശുഗ്ലിക, വീട്ടിൽ കയറിയാലോ നിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നീ തുടക്കം കുറിക്കേണ്ടത് ബിസ്മില്ലാ എന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ വാക്യം ഉച്ചരിച്ചു കൊണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പ്രത്യേകം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വീട്ടിലേക്ക് കടക്കുമ്പോൾ പറയേണ്ട ദിക്ർ ബിസ്മില്ലാഹി വലജിനാ വബിസ്മില്ലാഹി ഖറജിനാ വഅലാ റബ്ബിനാ തവക്കൽനാ. സഹോദരന്മാരെ, നമ്മളിത് കേട്ട് ഇവിടെ നിന്ന് ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ ഒഴിവാക്കി പോയാൽ പോരാ. നമ്മുടെ വീടുകളിൽ നമുക്കിത് പറയാൻ കഴിയണം. വളരെ സിമ്പിളായ ദിക്റാണ്, എന്നാൽ വളരെ പ്രതിഫലാർഹമായതുമാണ്. വീട്ടിൽ ഐശ്വര്യം ലഭിക്കാൻ വേണ്ടി നമ്മളിന്ന് ചെയ്യുന്നത് എന്താ? ഏതെങ്കിലുമൊക്കെ മന്ത്രവാദികളെ വീട്ടിൽ കൊണ്ടുവരും. അവർ വന്ന് കണക്ക് നോക്കും. ആ ജന്നൽ ശരിയല്ല, ആ കട്ടള ശരിയല്ല, ആ ഭാഗത്ത് വായു പോകുന്നില്ല, പിശാചിന് റൂഹാനിക്ക് സഞ്ചരിക്കാൻ തടസ്സമാണ്, അതുകൊണ്ട് ആ ജന്നൽ പൊളിക്കണം, മറ്റേ ജന്നൽ മാറ്റിവെക്കണം, അവിടുത്തെ കക്കൂസിടിച്ച് പൊളിക്കണം, ഈ രീതിയിൽ പറയും. അത് നമ്മൾ ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളും ചെലവാക്കി പ്രാവർത്തികമാക്കും. എന്നാലോ അസത്യത്തിന് വേണ്ടി ഒരിക്കൽ പോലും അധരങ്ങൾ ചലിപ്പിച്ചിട്ടില്ലാത്ത പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൻ്റെ അകത്ത് ലഭിക്കേണ്ടുന്ന ബർക്കത്തിന് നിദാനമായി തീരുന്ന കാര്യങ്ങൾ ദിക്റുകളായിട്ട്, സ്വലാത്തുകളായിട്ട്, ഖുർആനിൻ്റെ ആയത്തുകളായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ ഒരു മിനിറ്റ് കൊണ്ടത് ചൊല്ലിക്കൊണ്ട് നമുക്കത് നേടിയെടുക്കാൻ കഴിയുമെങ്കിലും നമുക്കതിന് സാധിക്കുന്നില്ല എങ്കിൽ പിശാചാണ് നമ്മെ നയിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഭവനങ്ങളിലൊക്കെ പിശാചിൻ്റെ സാന്നിധ്യമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, വീടുകളിൽ പ്രവേശിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചു തന്നു, ബിസ്മില്ലാഹി വലജിനാ. എന്താ ഒന്നെല്ലാവരും പറഞ്ഞ് പറയാൻ എളുപ്പമല്ലേ? പറയാൻ എളുപ്പമല്ലേ? ഒന്ന് പറഞ്ഞോ എല്ലാവരും, ബിസ്മില്ലാഹി വലജിനാ. പടച്ച ഇലാഹ തമ്പുരാന് ഉറക്കെ പറയും. ഇന്ന് പ്രഭാഷണമൊന്നുമില്ല, ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്, നമ്മ സമയമില്ല. എന്താണ് പറയേണ്ടത്? ബിസ്മില്ലാഹി വലജിനാ. ആ ഇത്തിരി കൂടെ സൗണ്ട് കൂടും, പറഞ്ഞാലേ കൂടും. ബിസ്മില്ലാഹി വലജിന, അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഞാൻ ഈ വീട്ടിൽ പ്രവേശിച്ചു. വ ബിസ്മില്ലാഹി ഖറജിനാ, പറഞ്ഞോ, വ ബിസ്മില്ലാഹി ഖറജിനാ, അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചു കൊണ്ടായിരുന്നു ഈ വീട്ടിൽ നിന്ന് ഞാൻ പുറത്തു പോയിരുന്നത്. ആയിരുന്നോ? വീട്ടിൽ നിന്ന് പുറത്തു പോയപ്പോൾ ബിസ്മില്ലാഹി ചൊല്ലിയിരുന്നോ? ഇല്ല. അപ്പൊ ചൊല്ലണം. അപ്പൊ ചൊല്ലുമ്പോഴേ ഈ പറയുന്നതിൽ അന്വർത്ഥമാവുകയുള്ളൂ, യാഥാർത്ഥ്യമാവുകയുള്ളൂ. അപ്പം ബിസ്മില്ലാഹി വലജിന, ബിസ്മില്ലാഹി ഖറജിന, പിന്നെ ഇത്രയും കൂടിയേ ഉള്ളൂ. ബിസ്മില്ലാഹി വലജിന വ ബിസ്മില്ലാഹി ഖറജിന വ അലാ റബ്ബിന തവക്കൽന, ഞങ്ങളെ റബ്ബിൻ്റെ മേൽ ഞങ്ങളെല്ലാം തവക്കുലാക്കിയിരിക്കുന്നു. അള്ളാഹു വിചാരിച്ചാൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റും. എല്ലാം അങ്ങോട്ടങ്ങ് തവക്കുലാക്കി കൊടുക്കുക. അതാണ് ബിസ്മില്ലാഹി തവക്കൽന. ഈ ദിക്റാണ് പറയേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഒരു മനുഷ്യൻ വീട്ടിലേക്ക് കയറുമ്പോ ഇദാ ദഖല റജുലു ബൈതഹു, ഒരു മനുഷ്യൻ അവൻ്റെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോ ഫദക്കറല്ലാഹ, അള്ളാഹുവിന് ദിക്ർ ചൊല്ലിയിട്ടാണ് അവൻ പ്രവേശിക്കുന്നതെങ്കിൽ അതേത് ദിക്റാണ്? ഈ പറഞ്ഞ ദിക്റാണ് ബിസ്മില്ലാഹി വലജിനാ വ ബിസ്മില്ലാഹി ഖറജിനാ വഅലാ റബ്ബിനാ തവക്കൽനാ. ഈ വളരെ ലളിതമായ ദിക്ർ ചൊല്ലിക്കൊണ്ടാണ് ഒരു മനുഷ്യൻ വീട്ടിലേക്ക് കടക്കുന്നത് എങ്കിൽ യഖൂലു ശൈത്താൻ, പിശാച് നിലവിളിച്ചുകൊണ്ട് പറയുന്നതാണ്, ഹാഹ് ഹാഹ് ലാ മബീത ലക്കും വലാ അശാ. പിശാചിന്റെ സാന്നിധ്യം ഒഴിവാകുകയാണ്. നബിതങ്ങൾ പഠിപ്പിക്കുകയാണ്. പിശാച് നിലവിളിച്ചുകൊണ്ട് അവൻ്റെ അനുയായികളോട് പറയും. ഏത് അനുയായികൾ? പ്രഭാതമാകുമ്പോൾ ഓരോ ദിവസവും നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ഭൂമി ലോകത്ത് മനുഷ്യൻ എവിടെയൊക്കെ വസിക്കുന്നുണ്ടോ താമസിക്കുന്നുണ്ടോ അവിടങ്ങളിലേക്ക് ചെന്നുകൊണ്ട് മനുഷ്യനെ പിഴപ്പിക്കുന്നതിന് വേണ്ടി നിർദ്ദേശം കൊടുത്തേക്കുന്ന ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അവൻ്റെ അനുയായികളോട് പറയുന്നതാണ്, ഹാഹ് ഹാഹ്, എത്ര വളരെ കഷ്ടമായി പോയി. ലാ മബീത ലക്കും വലാ അശാ, ഇനി നിങ്ങൾക്ക് ഈ വീട്ടിൽ താമസിക്കാൻ കഴിയില്ലല്ലോ, ഇനി ഈ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് ആഹരിക്കാൻ കഴിയില്ലല്ലോ, നിങ്ങൾക്കിവിടെ രാപ്പാർക്കാനുള്ള സംവിധാനമില്ല, അവസരമില്ല, നിങ്ങൾക്ക് ഈ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാനുള്ള അവസരവുമില്ല. അത് രണ്ടിനെയും തടയുന്ന, പിശാചിൻ്റെ പ്രവേശനത്തെ തടുക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാണ് ബിസ്മില്ലാഹി വലജിനാ വബിസ്മില്ലാഹി ഖറജിനാ വഅലാ റബ്ബിനാ തവക്കൽനാ. സഹോദരങ്ങളെ, പിശാച് ഇങ്ങനെ പ്രഖ്യാപിക്കുന്നതോടുകൂടി, നിലവിളിച്ചുകൊണ്ട് ഈ രീതിയിൽ സംസാരിക്കുന്നതോടുകൂടി ആ വീട്ടിൽ പിന്നെ അന്നത്തെ ഒരു ദിവസം പകലോ രാത്രിയോ പിശാചിന്റെ സാന്നിധ്യമുണ്ടാകുകയില്ല എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, വൈല്ലം യദ്കുരില്ലാഹ, നേരെ മറിച്ച് ഒരു മനുഷ്യൻ വീട്ടിലേക്ക് പ്രവേശിച്ചപ്പോൾ ഈ ദിക്റവൻ പറഞ്ഞില്ല, യഖൂലു ശൈത്താൻ, അപ്പോൾ പിശാച് സന്തോഷത്തോടുകൂടി വിളംബരം ചെയ്യും, ഹലുമ്മൂ അദ്റക്തുമുൽ മബീത വൽ അശാ, നിങ്ങൾ എന്താണോ അന്വേഷിച്ച് നടന്നത് അത് നിങ്ങൾക്ക് ഈ ഭവനത്തിലുണ്ട്, ഈ വീട്ടിലുണ്ട്, നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് പോരെ എന്ന് പറഞ്ഞുകൊണ്ട് പിശാച് അവൻ്റെ അനുയായികളെ വിളിക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ പലപ്പോഴും പിശാചിൻ്റെ സാന്നിധ്യം തടയാനും പിശാചിൻ്റെ കണ്ണ് കെട്ടാനുമൊക്കെ ഉള്ളതാണ് ഈ ദിക്റുകൾ. നമ്മൾ സാധാരണ പ്രാഥമിക ആവശ്യത്തിന് വേണ്ടി ടോയ്ലറ്റിലേക്ക് പോകുമ്പോൾ ഇടതുകാല് മുന്തിച്ചു വെച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ടോയ്ലറ്റിൽ കയറുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നൊരു പ്രാർത്ഥനയുണ്ട്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി. അത് പറഞ്ഞാൽ അതോടുകൂടി പിശാചിൻ്റെ കണ്ണ് അടഞ്ഞു. പിന്നെ നമ്മൾ മലമൂത്ര വിസർജന സ്ഥലത്ത് കയറി നമ്മുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുമ്പോൾ നമ്മുടെ ഗുഹ്യഭാഗമൊന്നും പിശാച് കാണൂലാന്ന്. ഇല്ല എങ്കിൽ പിശാചുക്കൾ അത് കാണും. ഏത് പിശാചുക്കളാണ് കാണുന്നത്? നമ്മൾ പറയുന്ന ആ ദുആയുടെ അർത്ഥം എന്താ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി, ആൺപിശാചുക്കളുടെ ഉപദ്രവത്തിൽ നിന്ന്, വൽ ഖബായിസി, പെൺപിശാചുക്കളുടെ ഉപദ്രവത്തിൽ നിന്ന്. മനുഷ്യരെ പോലെയുള്ള മറ്റൊരു പടപ്പാണല്ലോ ജിന്ന്, ഷെയ്ത്താൻ. ജിന്നുകളുടെ കൂട്ടത്തിൽ നല്ല ആൾക്കാരുണ്ട്, മോശപ്പെട്ട ആൾക്കാരുണ്ട്. മോശപ്പെട്ട ആൾക്കാരാണ് നമ്മൾ പിശാചെന്ന് പറയുന്നത്. അപ്പം പെൺപിശാചുക്കളും ആൺപിശാചുക്കളുമുണ്ട്. അവർക്ക് വിചാരണയുണ്ട്, അവർക്ക് ഇബാദത്തുണ്ട്, അവർക്കെല്ലാമുണ്ട് മനുഷ്യർക്കുള്ളതുപോലെ. പക്ഷെ നമുക്കവരെ കാണാൻ പറ്റില്ല. ജിന്ന് മറഞ്ഞത് എന്നാണ്. അപ്പോൾ എന്നാലും അവരുടെ സാന്നിധ്യമുണ്ട്. അവരുടെ സാന്നിധ്യം എന്താ? അവരുടെ സാന്നിധ്യം കക്കൂസ്, മൂത്രപ്പര, കുളിമുറി, അതുപോലെ തന്നെ കുപ്പക്കുഴി, ചന്ത, വ്യഭിചാരശാല, മദ്യശാല, ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. ഇത് ഏറ്റവും അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം എവിടെയാണ്? ടോയ്ലറ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കയറുമ്പോൾ പിശാചിൻ്റെ കണ്ണ് ബന്ധിപ്പിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചു തന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസി. ഈ ദിക്ർ ആര് പറഞ്ഞുകൊണ്ട് ഇടത് കാലെടുത്ത് വെച്ചുകൊണ്ട് പ്രാഥമിക ആവശ്യം നിർവഹിക്കുന്നതിന് വേണ്ടി ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുന്നുണ്ടോ, അവൻ്റെ ഗുഹ്യാവയവം പിന്നെ പെൺപിശാചുക്കളോ ആൺപിശാചുക്കളോ കാണുകയില്ല. പെൺപിശാചുക്കളായിരിക്കും ആണുങ്ങൾ പോകുന്നിടത്ത് കൂടുതൽ സാന്നിധ്യമുണ്ടാകുന്നത്. സ്ത്രീകൾ പോകുന്ന ടോയ്ലറ്റിൽ ആൺപിശാചുക്കളുടെ സാന്നിധ്യമായിരിക്കും കൂടുതലുണ്ടാകുന്നത്. പിന്നെ അവർ അവരുടേതായ ഗുഹ്യാവയവത്തിൻ്റെ വർണ്ണനകൾ പരസ്പരം ചർച്ച ചെയ്യുകയാണ്. നമ്മളും ചർച്ച ചെയ്യുന്നത് പോലെ നമ്മളിടയിലുള്ള ആരുടെയെങ്കിലും കാണാൻ പാടില്ലാത്ത ഭാഗം നമ്മൾ കണ്ടാൽ എന്തായിരിക്കും? ഭയങ്കര ചർച്ചയായിരിക്കും. ആ ചർച്ച കേൾക്കാൻ പിന്നെ ഭയങ്കര താല്പര്യമായിരിക്കും മറ്റുള്ളവർക്ക്. ഇതുപോലെ തന്നെയാണ് സഹോദരങ്ങളെ, പിശാചിൻ്റെ ചർച്ചകൾ അങ്ങനെയാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് ഈ ഭൂമി ലോകത്ത് ജീവിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഐശ്വര്യം നമുക്കവൻ നൽകുന്ന അനുഗ്രഹങ്ങളിൽ ഉണ്ടായിത്തീരുന്നതിന് വേണ്ടി ഒരുപാട് ദിക്റുകൾ, സ്വലാത്തുകൾ, അതുപോലെ ഖുർആനിൻ്റെ ആയത്തുകളൊക്കെയും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സഹോദരങ്ങളെ, അതാണ് കഴിഞ്ഞ ആഴ്ചയും ഈ ആഴ്ചയുമായിട്ട് ചുരുങ്ങിയ സമയത്തിലെ ഈ പ്രഭാഷണത്തിലൂടെ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, വീട്ടിൽ പ്രവേശിക്കുമ്പോൾ വലതുകാല് മുന്തിച്ച് കയറുക, നേരത്തെ പറഞ്ഞ ദിക്റ് ചൊല്ലുക, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ആരുമില്ല സലാം പറയുക. വീട്ടിലുള്ളവരടുത്ത് ആരുമില്ലെങ്കിൽ നബി തങ്ങളുടെ മേൽ സലാം പറയുക, സൂറത്തുൽ ഇഖ്ലാസ് ഒരു പ്രാവശ്യം ഓതുക. ഇത്രയും ചെയ്താൽ ആ വീട്ടിൽ ബറക്കത്തിന് കാരണമായി തീരും. വീട്ടിൽ ബറക്കത്ത് ലഭിക്കാനുള്ള മറ്റൊന്നാണ് അൽ ബറക്കത്തു മാ അകാബിരിക്കും. നിങ്ങളിലെ പ്രായം ചെന്ന ആൾക്കാർ നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ അവരെ പരിചരിക്കുക എന്നുള്ളത് നിങ്ങളുടെ വീടുകളിൽ ബറക്കത്ത് ലഭിക്കുന്നതിന് ഏറ്റവും അനുകൂലമായ കാര്യമാണ്. ഇന്ന് നമുക്കില്ലാത്തത് പലപ്പോഴും അതാണ്.
ബറക്കത്ത് വേണമെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ദുആ ചെയ്യുക, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, റജബിലും ശഅബാനിലും അങ്ങ് ബറക്കത്ത് ചൊരിഞ്ഞു തരണേ. പക്ഷെ ബറക്കത്തുണ്ടാകുന്നതിന് കുറേ കാര്യങ്ങൾ നബി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് അൽ ബറക്കത്തു മഅകാബിരിക്കും. നിങ്ങളുടെ വീടുകളിൽ പ്രായം ചെന്ന ഉമ്മയുണ്ടോ ഉപ്പയുണ്ടോ, അതല്ലെങ്കിൽ ഉപ്പുപ്പമാരുണ്ടോ ഉമ്മുമ്മമാരുണ്ടോ, അവർക്ക് ആഹാരം കൊടുക്കുക, അവർക്ക് വസ്ത്രം മാറ്റാൻ സഹായിച്ചു കൊടുക്കുക, അവരെ പല്ല് തേപ്പിക്കുക, അവരെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി സഹായിക്കുക, അവരെ ആഹരിപ്പിക്കുക, അവരെ സന്തോഷിപ്പിക്കുക, അവരോട് നല്ല വാക്കുകൾ പറയുക, വർത്തമാനങ്ങൾ പറയുക. ഇതുപോലെ ബറക്കത്ത് ലഭിക്കാൻ ഉതകുന്ന മറ്റൊരു കാര്യവുമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പക്ഷേ നമ്മളെന്താ ചെയ്യുന്നത്? പ്രായം ചെന്ന ഉമ്മമാരെ ഉപ്പമാരെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഉമ്മ പത്ത് മക്കളെ പ്രസവിച്ചു, അവരെ നല്ല രീതിയിൽ വളർത്തി വലുതാക്കി, അവർക്കൊക്കെ ആഹാരം കൊടുക്കാനും അവരെ കുളിപ്പിക്കാനും അവരെ പരിചരിക്കാനും ഈ ഒരൊറ്റ ഉമ്മ മതിയായിരുന്നു. ആ ഒരൊറ്റ ഉമ്മായുടെ മുലപ്പാല് മാത്രമാണ് ഈ പത്തു മക്കളും കുടിച്ചു വളർന്നത്. അതും ഓരോരുത്തരും രണ്ട് വർഷം അല്ലെങ്കിൽ ഒന്നര വർഷം കുടിച്ചു വളർന്ന ഈ പത്തു മക്കളെയും പരിപാലിക്കുന്നതിന് ഈ ഒരൊറ്റ ഉമ്മ മതിയായിരുന്നു എങ്കിൽ ഈ പത്തു മക്കളും വളർന്ന് വലുതായി അവരോരോരുത്തരും സ്വന്തം കാലിൽ നിൽക്കാൻ കഴിവുള്ളവരായി, അവർക്കാവശ്യം പോലെ സമ്പത്തായി, അനുഗ്രഹങ്ങളായി, ഭൗതികമായ സുഖങ്ങളായി. പക്ഷേ ഈ പത്തു മക്കൾ തർക്കിക്കുകയാണ്, ഉമ്മായ നോക്കാൻ നീ നോക്ക്, അല്ല നീ നോക്ക്, മറ്റവൻ നോക്ക്, അവള് നോക്ക്, ഇവൻ നോക്ക്, ഈ രീതിയിൽ. സഹോദരങ്ങളെ, പിന്നെ എങ്ങനെയാ ബറക്കത്ത് ലഭിക്കുന്നത്? അൽ ബറക്കത്തു മഅകാബിരിക്കും, നിങ്ങളുടെ പ്രായം ചെന്ന ആൾക്കാർ നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ അത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ബറക്കത്ത് ലഭിക്കാൻ കാരണമാണ് എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബറക്കത്ത് ലഭിക്കുന്നതിനും മറ്റൊരു കാര്യമായി നബി തങ്ങൾ പഠിപ്പിച്ചു തന്നതെന്താ? വീടുകളിൽ നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ പരമാവധി എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയിരുന്ന് സാമൂഹികമായിട്ട് ആഹാരം കഴിക്കാൻ ശ്രമിക്കുക. അതുപോലെ ബറക്കത്തുണ്ടാക്കുന്നൊരു മറ്റൊരു കാര്യവുമില്ല എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നമ്മളെന്താ ചെയ്യുന്നത്? നമ്മുടെ വീടുകളിൽ ഭക്ഷണത്തിന് വേണ്ടിയുള്ള ആവശ്യം പോലെ ഭക്ഷ്യ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരും, അതെല്ലാം പാചകം ചെയ്യും. പാചകം ചെയ്തിട്ടോ ഓരോരുത്തർ ഓരോരുത്തർ അവരുടെ സൗകര്യം അനുസരിച്ച് സമയം കണ്ടെത്തിക്കൊണ്ട് കഴിക്കും. കഴിക്കുമ്പോഴോ പലപ്പോഴും ബിസ്മി പോലും പറയാൻ നമ്മൾ മറന്നു പോകും. എന്നാൽ സഹോദരങ്ങളെ, നബി തങ്ങളുടെ അടുക്കൽ ആവലാതി പറയുകയാണ്. കുറച്ചാൾക്കാർ വന്നിട്ട് യാ റസൂലല്ലാഹ് ഇന്നാ നഅകുലു വലാ നശ്ബഉ, നബിയെ, നമ്മൾ ആഹരിക്കുന്നുണ്ട്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. പലപ്പോഴും ആ ഭക്ഷണം നമുക്ക് വയറ് വയറ് നമ്മളെ വിശപ്പ് മാറ്റുന്നില്ല, അത് നമുക്ക് മതിയാകുന്നില്ല. നമുക്ക് ഭക്ഷണമുണ്ട്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, പക്ഷേ അതിൽ യാതൊരു വിധമായ ബർക്കത്തുമുള്ളതായിട്ട് തോന്നുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ചോദിച്ചു, അഇന്നകും ലതഫ്തരിഖൂൻ, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ഒറ്റയ്ക്കൊറ്റയ്ക്കാണോ ആഹാരം കഴിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരും മക്കളുമായിട്ട് വീട്ടിൽ ഒരുമിച്ച് കൂടി ഇരുന്നല്ലാത്ത അവസ്ഥയിലാണോ ആഹാരം കഴിക്കുന്നത്? ഖാലൂ നഅം, അവർ പറഞ്ഞു അതേ നബിയേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്പോഴാണ് പറയുന്നത്, ഫജിത്തമിഉ അലാ ത്വാമികും, നിങ്ങൾ ഭക്ഷണത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുക, ഒരുമിച്ച് കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുക. വസമ്മുല്ലാഹ, ഭക്ഷണം കഴിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പൂർത്തീകരിച്ച് തന്നെ ചൊല്ലിക്കൊണ്ട് ആഹാരം കഴിക്കുക. വകുലൂ ബിൽ യമീൻ, വലത് കൈ കൊണ്ട് ആഹാരം കഴിക്കുക, വലത് കൈ കൊണ്ട് വെള്ളം കുടിക്കുക. വഹ്മദുല്ലാഹ ബഅദൽ ഫറാഗ്, ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് അള്ളാഹുവിനെ സ്തുതിക്കുക. ഈ ഒരു പതിവ് ചര്യ നിങ്ങളുടെ ആഹാരത്തിൻ്റെ വിഷയത്തിൽ നിങ്ങൾ പ്രാവർത്തികമാക്കി പതിവാക്കി നോക്ക്, നിങ്ങൾക്ക് ആഹാരത്തിൽ ബറക്കത്തുണ്ടാകുമെന്ന് ഹബീബുനാ മുഖ്ബിറേ സാദിഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതാണ് പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത്. വാകിരി മൻഹു തജമ്മഅ ഫീഹി വബ്തദിഅൻ ബിഅഫ്ളലിൻ നാസി ഖബ്ലൻ നാസി മുൽതഖിമാ. മഹാനായ സലാഹുദ്ദീൻ ഇബ്നു സുലൈമാൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരത്തിൽ നമുക്ക് നൽകുന്ന ഉപദേശമാണ് വാക്കിരി മൻഹു. ആഹാരം ഏത് തരത്തിലുള്ള ആഹാരമാണെങ്കിലും ആഹാരത്തിനോട് ആദരവ് കാണിക്കണം, ബഹുമാനം കാണിക്കണം. സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ സമുദായം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്താ? ആഹാരത്തിനോട് യാതൊരു വിധമായ മര്യാദയും കാണിക്കുകയില്ല, ആഹാരത്തിന് ഒരു അതവ് പോലും കൊടുക്കുകയില്ല. അവിടെ വീണാൽ അവിടെ കിടക്കും. പലപ്പോഴും ആഹാരം കഴിക്കുന്ന പാത്രത്തിൽ ഒരാൾക്ക് ആഹാരം കഴിക്കാനുള്ളത് വേസ്റ്റാക്കി വെച്ചിരിക്കും. ഈ രീതിയിൽ ആഹാരം കഴിക്കുന്നവരെ സൂക്ഷിക്കണേ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശാപ പ്രാർത്ഥന നടത്തിയിട്ടുള്ളവരാണ് ആ വിഭാഗക്കാർ. അപ്പൊ ആഹാരത്തെ ബഹുമാനിക്കണം. വത്തജമ്മ, ആ ആഹാരം കഴിക്കുന്നതിന് ആൾക്കാരെല്ലാവരെയും കൂടി ഒരുമിച്ച് കൂട്ടണം. വീട്ടിലുള്ളവരെല്ലാവരും പരമാവധി ഒരുമിച്ച് കൂട്ടണം. എന്നിട്ടോ വബ്തദി അൻ ബി അഫ്ളലിൻ നാസി, എന്നിട്ട് കൂട്ടത്തിലുള്ള ഏറ്റവും നല്ല സാലിഹായ ഒരു മനുഷ്യൻ തുടങ്ങിക്കൊടുക്കണം. ആലിമീങ്ങളുണ്ടെങ്കിൽ ആലിമീങ്ങൾ, ഹാഫിലീങ്ങളുണ്ടെങ്കിൽ ഹാഫിലീങ്ങൾ, അവരൊന്നുമില്ല എങ്കിൽ സാലിഹ്യങ്ങളുണ്ടെങ്കിൽ സാലിഹ്യങ്ങൾ. നമ്മൾ പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. ഒരു സദസ്സിലിരിക്കുമ്പോൾ, ഞങ്ങളൊക്കെ ഒരു സദസ്സിലിരിക്കുമ്പോൾ, ഞങ്ങൾ മുത്താലിമീങ്ങളായിട്ടൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും ഞങ്ങളുടെ അവിടുത്തെ ഖത്തീബ് ഒരു തങ്ങളുസ്താദായിരുന്നു. ഒന്നുകിൽ തങ്ങളുസ്താദ് അല്ലെങ്കിൽ ഞങ്ങളുടെ ഉസ്താദ്, ആരെങ്കിലും ഒരാൾ തുടങ്ങും. ഇന്നാണെങ്കിലോ നമ്മളൊരു സമൂഹത്തിൻ്റെ സദസ്സിലിരുന്ന് കഴിഞ്ഞാൽ ഉസ്താദ് അവിടെ ഇരിക്കും, മുദരിസ് അപ്പുറത്തിരിക്കും, തങ്ങളുണ്ടെങ്കിൽ അപ്പുറത്തിരിക്കും. നമ്മുടെ മുമ്പിൽ കിട്ടിയ നമ്മളങ്ങ് തുടങ്ങും. ഇത് ബറക്കത്ത് നഷ്ടപ്പെടുന്ന കാര്യമാണ്. ഞാൻ അവസാനിപ്പിക്കുന്ന സഹോദരങ്ങളെ.